ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattിൽ ഇപ്പോൾ തന്റെ അമ്മായിയമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയന തീരുമാനിച്ചിരിക്കുകയാണ്. ആ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ തന്റെ മരുമകളാണ് തനിക്ക് ആ ഒരു കരൾ തരുന്നത് എന്നുള്ളൊരു സത്യാവസ്ഥ ദേവയാനി മനസ്സിലാക്കിയിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് നയന ഇപ്പോൾ ഉള്ളത്. ഒരിക്കലും തൻ്റെ അമ്മയെ, അതായത് തൻ്റെ അമ്മായിയമ്മയെ സ്നേഹിക്കുന്നത് താനാണ് എന്ന് ദേവയാനി ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ തന്നെ സ്നേഹിക്കാത്ത, തന്നെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ തന്നെ കൊണ്ടെത്തിച്ച അനാമികയോടാണ് ദേവയാനിക്ക് അത്രത്തോളം സ്നേഹം. ഈ സമയത്തും നയന ദേവയാനി രക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. ഡോക്ടറിനോട് സംസാരിച്ചു. ഡോക്ടറിനോട് സംസാരിക്കുമ്പോഴെല്ലാം താൻ ഒരുക്കമാണ്, ഒരിക്കലും മറ്റുള്ളവരുടെ നിർബന്ധപ്രകാരമല്ല ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്, മറ്റുള്ളവരുടെ തീരുമാനത്തിലല്ല, എൻ്റെ സ്വന്തം തീരുമാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു ഈ ഒരു കരൾ കൊടുക്കാമെന്ന് സമ്മതിച്ചത് എന്ന് നയന പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാരെല്ലാവരും നയനോട് സംസാരിച്ചപ്പോൾ നയനെ എല്ലാം ഓക്കെയാണ്, നയനയുടെ റിസൾട്ടും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നോ കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ട് തന്നെ പോകാം എന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് ജയനും ആദർശും കൂടി ഭയങ്കര സങ്കടത്തിലാണ്. നയന എത്രയൊക്കെ നന്മ നന്മ ചെയ്താൽ പോലും ദേവയാനി അത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ആദർശനും ജയനും ഉണ്ട്. ആ കാര്യത്തെപ്പറ്റി അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നയന വരുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നയന അച്ഛനോടും തന്റെ ഭർത്താവിനോടും പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, യാതൊരു പ്രശ്നവുമില്ല എന്നും ഇനി ഈ ഒരു ശസ്ത്രക്രിയക്ക് താൻ യോഗ്യത, തനിക്ക് പറ്റും, അല്ലെങ്കിൽ തനിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് നയന പറയുന്നുണ്ട്. എന്നാൽ അത് വിശ്വസിക്കാനായിട്ട് ആദർശ് തയ്യാറായിരുന്നില്ല. എന്തായാലും ഞാൻ ഡോക്ടറിനോട് സംസാരിക്കട്ടെ എന്ന് തന്നെയാണ് ആദർശം പറയുന്നത്. പക്ഷേ അവിടെ നയനയോട് ആദർശ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ ഒരു കാര്യം ഇപ്പോൾ ഡോക്ടറിനോട് സംസാരിക്കട്ടെ. അങ്ങനെ ഡോക്ടറിനോട് പോയി സംസാരിച്ചു. ഡോക്ടറിനോട് പോയി സംസാരിച്ചപ്പോൾ ഡോക്ടറും പറയുന്നത് കുഴപ്പമൊന്നുമില്ല, നയനയ്ക്ക് നയനയുടെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം പോസിറ്റീവാണ്, വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് ഡോക്ടറും പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കാര്യം വീട്ടിൽ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നത് വീട്ടിലാരും അറിയണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സമ്മതിച്ചു എന്ന് വരത്തില്ല, അതുകൊണ്ട് അച്ഛനോ അമ്മയോ ആരും അറിയണ്ട, അഥവാ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ പോലും അച്ഛനോട് പറയരുത് എന്ന് നയന പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലും ആരും അറിയരുത്. നയനയുടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ് തിരിച്ച് വീട്ടിലോട്ട് വന്നത്. വീട്ടിലോട്ട് വരുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടായിരുന്നു. എന്നാൽ മാക്സിമം അവരോട് സത്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിച്ചു. എന്നാൽ മുത്തശ്ശൻ ഈ ഓരോ കാര്യങ്ങളിങ്ങനെ കുത്തി കുത്തി ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണ്, കരളിനാണ് പ്രശ്നം വന്നിരിക്കുന്നത്, കരൾ മാറ്റി വെക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് ആദർശ് പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കലും നയനയാണ് ഇതിന് സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് ആദർശ് പറഞ്ഞിട്ടില്ല. മുത്തശ്ശൻ തന്നെ പറയുവാണ്, ആ ഒരു ബ്ലഡ് കൊടുത്തത് നയനയാണ് എന്ന് സത്യം ദേവയാനി അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ഈ ഒരു കരൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് സഹായത്തിന് എത്തും എന്ന് പറയുമ്പോഴും മുത്തശ്ശൻ പറഞ്ഞു, മുത്തശ്ശനോട് ആദർശ് പറഞ്ഞു ഇങ്ങനെ എത്തിയിട്ടുണ്ട്, ആ ഒരു അവയവം തരാനായിട്ട് തയ്യാറായി ഒരാൾ എത്തിയിട്ടുണ്ടെന്നും, എന്നാൽ അത് ആരാണെന്ന് മുത്തശ്ശനോട് പറഞ്ഞില്ല. പക്ഷെ അയാൾ പാവമാണ്, ഒരു പൈസയും കാര്യങ്ങളൊന്നും അയാൾ ചോദിച്ചിട്ടില്ല എന്നുകൂടി ആദർശ് പറഞ്ഞു. എന്തായാലും ഞാൻ പ്രാർത്ഥിക്കാം, വേറെ ഒരു കുഴപ്പവും വരത്തില്ല എന്ന് തന്നെ മുത്തശ്ശൻ ഒരുപാട് ആത്മവിശ്വാസം നൽകി. ഈ സമയം അനാമികയോട് വേണു ഹോസ്പിറ്റലിലെ കാര്യങ്ങളും ദേവയാനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെല്ലാം പറയുന്നുണ്ട്. കൂടാതെ നീ ഇപ്പോൾ അധികം ഹോസ്പിറ്റലിലോട്ട് പോകുകയും വേണ്ട, ഹോസ്പിറ്റലിലുള്ള ആരെ വിളിക്കുകയും വേണ്ട എന്ന് വേണു പറയുവാണ്. കാരണം അനാമികയുടെ ആ ഒരു ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് ദേവയാനിക്കും. അപ്പോൾ അനാമികയോട് ചിലപ്പോൾ കരള് ആരും തന്നില്ല എന്നുണ്ടെങ്കിൽ തരാൻ വേണ്ടി പറയുമെങ്കിലോ, അതുകൊണ്ട് നീ തൽക്കാലത്തേക്ക് അങ്ങനെയൊന്നും വിളിക്കേണ്ട എന്ന് വേണും പറയുന്നുണ്ട്. എന്നാൽ തനിക്ക് ബ്ലഡ് കൊടുക്കുന്നത് പോലെ ബ്ലഡ് കൊടുക്കാൻ പോലും പേടിയുള്ള എനിക്ക് എൻ്റെ ശരീരത്തിലുള്ള ശരീരം കീറി മുറിച്ച് എൻ്റെ ഒരു അവയവം കൊടുക്കാനായിട്ട് ഞാനും തയ്യാറല്ല എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് അനാമികയും. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം തിരിച്ച് ആദർശ് ഹോസ്പിറ്റലിലോട്ടെത്തി. ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ഡോക്ടറിനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോൾ ഡോക്ടറും പറയുന്നത് ഇത് ഇത് ഒരു ഒരുപാട് അത്ഭുതമുള്ള ഒരു ഫാമിലി തന്നെയാണ് നിങ്ങൾ. ദേവയാനി അത്രത്തോളം നയനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നയനയുടെ സ്നേഹം തിരിച്ചറിയാനായിട്ട് ദേവയാനി തയ്യാറായിട്ടില്ല. അങ്ങനെ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ബ്ലഡ് കൊടുത്തത് തന്റെ മരുമകളാണെന്നുള്ള സത്യം ദേവയാനി തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. കൂടാതെ തന്നെ ഇപ്പോൾ തനിക്ക് തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്റെ ശരീരത്തിലുള്ള ഒരു പകുതി ആ ഒരു അവയവമാണ് തനിക്ക് തരുന്നത് എന്നുള്ളൊരു കാര്യം പോലും ദേവയാനി തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി സമ്മതിക്കത്തില്ല എന്ന് തന്നെയാണ് ആദർശം പറയുന്നത്. എന്നാൽ പോലും നയനയുടെ വീട്ടുകാർ ഈ കാര്യം അറിഞ്ഞിരിക്കണം, നയനയുടെ അച്ഛനും അമ്മയും ഈ കാര്യം അറിഞ്ഞിരിക്കണം. അച്ഛൻ അറിഞ്ഞില്ല അറിഞ്ഞില്ലെങ്കിൽ പോലും അമ്മയെങ്കിലും അറിഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ അത് അവസാനം വലിയ പ്രശ്നങ്ങളിലോട്ടേ എത്തത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ വിളിച്ചു പറയാം എന്ന് ആദർശം പറഞ്ഞു. നേരെ ആദർശ് കനകയെ വിളിച്ചു. കനകയെ വിളിച്ചതിന് ശേഷം അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണെന്നും അതുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് എത്രയും പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞിട്ട് കനകയെ വിളിച്ചു വരുത്തി. കനകയും ഗോവിന്ദനും കൂടിയാണ് ഹോസ്പിറ്റലിലോട്ട് എത്തിയത്. ഹോസ്പിറ്റലിലോട്ട് എത്തിയപ്പോൾ തന്നെ നയനയാണ് ഈ ഒരു അവയവം തരാൻ തയ്യാറായത് എന്ന് ആദർശ് പറഞ്ഞില്ല. കാരണം ഗോവിന്ദനുണ്ടായിരുന്നു. അച്ഛൻ അറ്റാക്ക് വന്നതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അറിയുമ്പോൾ അച്ഛൻ എങ്ങനെ ഉൾക്കൊള്ളും എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അച്ഛനോട് ഈ കാര്യം പറയണ്ട എന്ന് നയന പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ആദർശ് പറയുന്നുണ്ട്, അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അമ്മ ഇത് അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണ്, വേറെ ഡോക്ടർ പറയാനൊന്നും ഒന്നും പറ്റില്ല, പക്ഷേ കരൾ മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ വേണ്ടി വരും എന്നൊക്കെ പറയുമ്പോഴും അവർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നയനെ പോലും അകത്ത് കയറി കാണരുത്, കാണിക്കരുത് എന്നാണ് ദേവയാനി പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സമയത്ത് നിങ്ങൾ കയറി കാണുമ്പോൾ എങ്ങനെ എങ്ങനെ ആയിരിക്കും പ്രതികരിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും അമ്മയും അച്ഛനും ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞ് ആദർശ് പോയി. ദേവയാനി കയറി കണ്ടു. എന്നാൽ അവിടെയും എപ്പോഴും കുറ്റപ്പെടുത്തുന്ന പോലെ നയനയും ആദർശ നയനയും ദേ കനകയും ഗോവിന്ദനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ദേവയാനി ശ്രമിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലും തന്നെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് നയനയാണെന്ന് തന്നെയാണ് ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തന്റെ മകളാണ് നിങ്ങളുടെ ജീവൻ ഇപ്പോൾ രക്ഷിക്കാൻ പോകുന്നതെന്നുള്ള സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? നയനയുടെ നന്മ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി ഇനി എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഏത് ഇനി നയനെ ചേർത്ത് പിടിക്കുമോ, അതോ ഇനി ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാകും, അനാമികയുടെ യഥാർത്ഥ മുഖംമൂടി വലിച്ചു കീറാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.